ശലഭാരവം മുഴക്കി അങ്കണവാടി കുട്ടികൾ. വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച അങ്കണവാടി ഫെസ്റ്റ് ശ്രദ്ധേയമായി. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അങ്കണവാടികളിലെയും കുട്ടികൾ കലോത്സവത്തിൽ പങ്കെടുത്തു.
ശലഭാരവം 2025 എന്ന പേരിലാണ് വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ അംഗനവാടി കലോത്സവം സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ എല്ലാ അംഗനവാടികളിലെയും കുട്ടികൾ ഈ കലോത്സവത്തിൽ പങ്കെടുത്തു. വേങ്ങൂർ ഗവൺമെന്റ് എൽപി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പാട്ടും നൃത്തവും വിവിധ കലാപരിപാടികളുമായി കുരുന്ന് ശലഭങ്ങൾ പാറിപ്പറന്നു. പങ്കാളിത്തം കൊണ്ട് സമ്പന്നമായ ഈ അംഗനവാടി കലോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് ശലഭാരവം 2025 അംഗൻവാടി ഫെസ്റ്റ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന 23 അംഗൻവാടികളിലെയും കുഞ്ഞുമക്കളെ അവരുടെ കഴിവ്, കലാകായിക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന അംഗൻവാടി ഫെസ്റ്റാണ്. അപ്പം നമ്മുടെ വേങ്ങൂർ എൽപി സ്കൂളിൽ വെച്ചാണ്. ഇത് രണ്ടാം വർഷമാണ് ഞങ്ങൾ ഈ സ്കൂളിന്റെ ഇവിടെ വെച്ച് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും നമ്മൾ മൊമൻറ്റോയും അതോടൊപ്പം ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഭക്ഷണത്തോടും കൂടിയാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. വളരെ മനോഹരമായ പരിപാടി. അംഗൻവാടികളിലെ മുഴുവൻ ടീച്ചർമാരും ഹെൽപ്പർമാരും അതുപോലെ തന്നെ ഐസിഡിഎസ് സൂപ്പർവൈസറും നേതൃത്വം നൽകിക്കൊണ്ടാണ് ഈ പരിപാടി ഇത്രയും മനോഹരമാക്കി തീർക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന മുഴുവൻ മെമ്പർമാരും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ നല്ലവരായ നാട്ടുകാരെയൊക്കെ സപ്പോർട്ടോടുകൂടിയാണ് ഇത്രയും നല്ലൊരു പരിപാടി സംഘടിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിന്റെ ഇത്രയും മനോഹരമായ വേദി നമുക്കൊരുക്കി കുഞ്ഞുമക്കളുടെ കുഞ്ഞു കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് പഞ്ചായത്ത് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു പീറ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി.ആർ. നാരായണൻ നായർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ ഷിജോ, പഞ്ചായത്ത് മെമ്പർമാരായ പി.വി. Peter, Jinu Biju, Sasikala K S., CDS chairperson Prameela Santhosh, ICDS supervisor Shanti MS. തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Media City, Perumbavoor.